പിന്നെ ഈ കടിച്ച ഭാഗത്ത് പൊള്ളി വന്നിട്ട് പഴുക്കാൻ തുടങ്ങും. ആദ്യം ഞരമ്പുകൾ പൊട്ടി നമ്മളെ ഏത് രോമകൂപങ്ങളുണ്ടോ അതിൽ കൂടെ എല്ലാം രക്തം വരും.
ആ
അവിടെ ഇങ്ങനെ അണലി അടിച്ച് വരുമ്പോൾ ഒരു കുമിള കണക്ക് പൊള്ളും.
ആ
വീണ്ടും വീണ്ടും ആ ഭാഗം പഴുത്ത് മാംസം അടന്നുകൊണ്ടിരിക്കും.
ഇപ്പം 4 പതിറ്റാണ്ട് 4 തലമുറയുടെ പാരമ്പര്യമാണ് പറയുന്നത്. ഇത് ആരൊക്കെയാണെന്ന് പറഞ്ഞു തരാൻ പറ്റുമോ?
ഇതാണ് 4 തലമുറയ്ക്കുള്ള ജബ്ബാർ വൈദ്യൻ
ഏറ്റവും മൂത്ത ആൾ, ആ തുടങ്ങിയ ആൾ.
തുടങ്ങിയ ആൾ.
ആ
പുള്ളി കൊല്ലത്ത് കണ്ടോൺമെൻറ്റിലായിരുന്നു, കൊല്ലം കണ്ടോൺമെൻറ്റ്.
ആ ആ
ജബ്ബാർ വൈദ്യൻ്റെ മൂത്ത മകനാണ് ഇബ്രാഹിം കുട്ടി വൈദ്യർ.
ഓ ശരി ശരി ശരി.
പുള്ളിയും വിഷചികിത്സ തന്നെയായിരുന്നു.
ആ
അദ്ദേഹത്തിൻ്റെ അനിയനാണ് നൂക്കണ്ണ് വൈദ്യർ.
ആ ശരി ശരി.
ഇവരെല്ലാം വിഷചികിത്സ തന്നെയായിരുന്നു.
ആ ശരി ശരി. പിന്നെ
പിന്നെ ഈ നൂക്കണ്ണ് വൈദ്യരുടെ മകനാണ് ഷെരീഫ് വൈദ്യൻ.
ഓ ശരി ശരി.
ഷെരീഫ് വൈദ്യൻ്റെ മകനാണ് ഞാൻ, നൗഷാദ് വൈദ്യൻ.
ഓ ആ ആ വൈദ്യരെ മകളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
എൻ്റെ മകളാണ് വീണ്ടും 5ാമത്തെ തലമുറയിലോട്ട് ഇപ്പോൾ ആയുർവേദം പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
നിങ്ങളെല്ലാവരും വിഷചികിത്സയാണല്ലോ പ്രധാന വിഷചികിത്സയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
എല്ലാം വിഷചികിത്സയാണ്.
പിന്നെ ബാക്കി
വിഷചികിത്സ അതിനോടനുബന്ധിച്ച് വിഷചികിത്സയിലുണ്ടാകുന്ന ത്വക്ക് രോഗങ്ങൾ.
ഓ അതുകൊണ്ട് ഈ അണലിയുടെ വിഷം കയറി കഴിഞ്ഞാൽ വർഷാവർഷം എനിക്കറിയാം, അങ്ങനെ പരിചയമുള്ള ആൾക്കാരുണ്ട്. തൊലിയൊക്കെ സ്കിന്നൊക്കെ അതിൻ്റെ സ്കിന്നൊക്കെ ഇളകിപ്പോകുന്ന കണ്ടിട്ടുണ്ട് ഞാൻ, മുഖത്തുൾപ്പെടെ.
അത് അണലി കടിച്ചു കഴിഞ്ഞാൽ ഈ അതായത് ഇപ്പോഴത്തെ മെഡിക്കൽ സയൻസിൻ്റെ ഇപ്പോഴത്തെ ഇത് വെച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യത്തെ ഇപ്പോൾ പോലെ സീരിയസ് പേഷ്യൻ്റ് ആണെങ്കിൽ നമ്മൾ ഡയാലിസിസ് ഒക്കെ ചെയ്തൊക്കെ മാറുമല്ലോ.
ആ ആ
പിന്നെ ഈ കടിച്ച ഭാഗത്ത് പൊള്ളി വന്നിട്ട് പഴുക്കാൻ തുടങ്ങും. അപ്പോൾ ഇന്നത്തെ മെഡിക്കൽ സയൻസ് ഇന്ന് എല്ലാ ഹോസ്പിറ്റലിലും ഉള്ളതെന്ന് പറഞ്ഞാൽ സർജറി ചെയ്ത് അവിടെ നിന്ന് മാംസം എടുത്ത് മാറ്റുക എന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് മാംസം വയ്ക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഇന്നത്തെ ഓപ്ഷൻ, ഇന്നത്തെ എല്ലാ ഇന്നത്തെ മെഡിക്കൽ സയൻസിൽ അതേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ആ
പഴുത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ. പക്ഷേ നമ്മുടെ ഇവിടെ പഴുക്കാതെ വേറെ അതിനുള്ള ലേപനങ്ങളും ചൂർണങ്ങളൊക്കെ ഇട്ട് അത് വറ്റിക്കും.
പറ്റിക്കും പറ്റിക്കും.
സർജറി ചെയ്യേണ്ടി വരത്തില്ല. സർജറി ചെയ്താൽ ഒരു 10 പേരെ എടുത്താൽ 8 പേർക്കും അത് ഉണങ്ങത്തില്ല, ഒരിക്കലും ഉണങ്ങത്തില്ല, ഒരിക്കലും.
ഓ
വീണ്ടും വീണ്ടും ആ ഭാഗം പഴുത്ത് മാംസം അടന്നുകൊണ്ടിരിക്കും.
അത്ര എഫക്റ്റാണ് അണലി വിഷത്തിന്.
അത്ര എഫക്റ്റാണ് അണലി അടിച്ചു കഴിഞ്ഞാൽ, അത് ഉണങ്ങത്തില്ല.
ആ
കാരണം തന്നെ എത്രയോ പേഷ്യൻ്റ് ഇവിടെ വന്ന് എൻ്റെ മുമ്പ് ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞ് വന്ന് കരഞ്ഞ ആൾക്കാർ ഓരോ ഉണ്ട്.
ഓ
അവരൊക്കെ ഉള്ളവർ പെണ്ണുമ്പിള്ള. എനിക്ക് സങ്കടം വന്നു. എന്ന് വെച്ചാൽ അവർക്ക് ജീവിക്കാൻ വയ്യ. കാരണം തന്നെ ഇത് ഉണങ്ങത്തില്ല, എന്ത് മരുന്ന് ചെയ്താലും ഉണങ്ങത്തില്ല, വീണ്ടും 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 പഴുത്തോണ്ടിരിക്കും.
അണ അണ ആ
അതാണ്. അപ്പം അങ്ങനെ സർജറി ചെയ്താലാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ സർജറി ചെയ്യാതെ ഇത് പഴുക്കാതിരിക്കാനുള്ള ചൂർണ്ണങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പലരെയും രക്ഷപ്പെടുത്തിയിട്ടുണ്ട് കണക്ക്.
ആ
എൻ്റെ മുമ്പത്തെ എപ്പിസോഡിലൊക്കെ അതിനകത്ത് പറയുന്നുണ്ട്.
ആ ആ ആ ഓ
നമ്മൾ ആറ്റിങ്ങലുള്ള ഒരു അഡ്വക്കേറ്റ് അതിൽ പുള്ളിയെ കണക്ക് അണലി അടിച്ച് ഇവിടെ കൊണ്ടുവന്നു. ഞാൻ നോക്കിയപ്പോഴത്തേക്ക് വളരെ സീരിയസാണ്. ഉടനെ മരുന്നൊക്കെ കൊടുത്തു, പിന്നെ ഫസ്റ്റ് എയ്ഡ് കൊടുത്തു. പുള്ളിയെ ഉടനെ നമ്മളൊന്ന് ഒരു ലെവലാക്കിയിട്ട് ഞാൻ മെഡിക്കൽ കോളേജിലേക്ക് പോകാൻ പറഞ്ഞു. അപ്പോൾ പുള്ളി പിന്നെ തിരുവനന്തപുരത്തെ ഏറ്റവും വലിയ ഹോസ്പിറ്റലാണ് പോയത്.
ആ
ഹോസ്പിറ്റലിൻ്റെ പേര് പറയുന്നില്ല അതാണ്.
അപ്പോൾ എന്നെ നിരന്തരം വിളിക്കും, എന്ത് ചെയ്യണം എന്നാണ്. അപ്പോൾ പുള്ളി നിനക്ക് ഈ 10, 15, 20 ദിവസം ICUയിലേക്ക് കിടന്നു. അപ്പോൾ ഇനി എന്ത് ചെയ്യണം? അപ്പോൾ അവർ പറയുന്നു പുള്ളി വരുന്നു, സർജറി ചെയ്യണം എന്നാണ് ഇവിടുത്തെ ഡോക്ടേഴ്സ് പറയുന്നത്, വേറെ ഒരു മാർഗ്ഗമില്ലാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ അടുത്ത് ഭയങ്കര കാര്യമാണ്, വിശ്വാസമാണ്. അപ്പോൾ എൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചു എന്ത് ചെയ്യണമെന്ന്. ഞാൻ പറഞ്ഞ് അഡ്വക്കേറ്റാണ്, ആറ്റിങ്ങൽ പ്രാക്ടീസ് ചെയ്യുന്നത്.
ഓ.
ഞാൻ പറഞ്ഞ് ഇനി വന്നേരാ, നമുക്കത് ശരിയാക്കാം, കുഴപ്പമില്ല, അതൊക്കെ നമുക്ക് ശരിയാക്കാമെന്ന് പറഞ്ഞു. പുള്ളി അവിടെ നിന്ന് ഡിസ്ചാർജ് മേടിച്ച് ഇവിടെ വന്നു. ഒരു 6 മാസം പുള്ളി ഇവിടെ ചികിത്സിച്ച് പുള്ളി ക്ലിയറായി, ഒരു കുഴപ്പമില്ല.
അതായത് പുള്ളി തുടങ്ങിയ ശേഷം ഡോക്ടറുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ മരുന്നുണ്ട്, സർജറി ചെയ്യാൻ പാടില്ല.
ആ സർജറി ചെയ്യാതെ വരണം, സർജറി ചെയ്യേണ്ട തുടക്കത്തിലേ വരണം.
സർജറി ചെയ്താൽ പോയി. ആ
അവിടെ ഇങ്ങനെ അണലി അടിച്ച് വരുമ്പോൾ ഒരു കുമിള കണക്ക് പൊള്ളും, ആ കടിച്ച മുറിവെന്ന്.
ആ
ബാക്കി നമ്മൾ ആദ്യത്തെ ഫസ്റ്റ് എയ്ഡ് മരുന്നെല്ലാം കഴിഞ്ഞതിന് ശേഷം ആളൊക്കെ റെഡിയായതിനു ശേഷം പിന്നെ പോയിസൺ ആ ഭാഗത്താണ്, ശരീരത്തുള്ള മാറും, പിന്നെ ആ കടിച്ച ഭാഗത്താണുള്ളത്.
ആ ആ
അപ്പോൾ അവിടെ നിന്നൊരു ചെറിയ ഒരു പൊള്ളൽ കണക്ക് ഇങ്ങനെ വരും.
ആ ആ
അത് പിന്നെ അങ്ങ് വലുതായി പഴുത്ത് തുടങ്ങും. പിന്നെ അവിടെ മാംസം അവിടെ നിന്ന് നടന്ന് നടന്ന് ഇളകി ഇളകി പോകും.
ആ
അപ്പോൾ ഇപ്പോഴത്തെ ഡോക്ടേഴ്സ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അത് മാംസം എടുത്ത് കളഞ്ഞിട്ട് വേറെ വയ്ക്കാനേ പറ്റത്തുള്ളൂ. അത് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഉണങ്ങാനും പാടാണ്, വളരെ പാടാണ്.
ഉണങ്ങാൻ ഞാൻ എനിക്ക് പരിചയമുള്ളൊരു ആളുണ്ട്, പുള്ളി ഇതേപോലെ അണലി കടിച്ചാണ്. പക്ഷെ ഇപ്പോഴത്തെ പ്രശ്നം വെച്ചാൽ കയ്യിലെ സ്കിന്ന് മൊത്തം ഇളകിപ്പോയി, മുഖത്തെ സ്കിന്ന് ഒക്കെ ഇളകിപ്പോയി. ആ വിഷത്തിൻ്റെ എഫക്റ്റാണ്, അത്രയും എഫക്റ്റാണല്ലേ അണലി വിഷത്തിന്.
ആ ആ അത്രയും ഭയങ്കര എഫക്റ്റ് അല്ലേ, വൃത്തികെട്ട വിഷമൊന്നുമല്ല.
ഒരു വൃത്തികെട്ട വിഷമാണല്ലേ അണലി വിഷം.
നമ്മളെ ഞരമ്പുകളെല്ലാം പൊട്ടയിലിയണം. അതിനകത്ത് ശരീരത്തിനകത്തുള്ള ചെറിയ ചെറിയ ഞരമ്പുകളെല്ലാം പൊട്ടും.
കിഡ്നിക്കാണ് ബാധിക്കുന്നത് അല്ലേ?
ആ അതൊക്കെ ഇത്തിരി കൂടെ കഴിയുമ്പോൾ ആദ്യം ഞരമ്പുകൾ പൊട്ടി നമ്മളെ ഏത് രോമകൂപങ്ങളുണ്ടോ അതിൽ കൂടെ എല്ലാം രക്തം വരും.
ആണ്.
മൂക്ക്, വായ്, ചെവി, ഈ രോമത്തിൽ കൂടെ തന്നെ പൊടിയുന്നതാണ്.
ആ ആ ആ രോമത്തിൽ കൂടെ ബ്ലഡ് വരും.
ആ അകത്തെ ഞരമ്പുകൾ, ഇൻറ്റേർണലുള്ള ഞരമ്പുകൾ പൊട്ടിയാണ് വരുന്നതാണ്.
ഓ,
പിന്നെയാണ് അതിൻ്റെ ഒരു സ്റ്റേയൊക്കെ കഴിഞ്ഞ ശേഷമാണ് ഈ കിഡ്നിയൊക്കെ എഫക്റ്റ് ചെയ്യുന്നത്.
ഞാൻ കേട്ടിട്ടുള്ള സംഭവം വെച്ചാൽ ഈ
വേറെ അതിനകത്ത് വരുമല്ല. അപ്പോൾ എൻ്റെ കുട്ടിയിലേക്കെന്ന് പറഞ്ഞാൽ ഇവിടെ പാമ്പിനെ വളർത്തുമായിരുന്നു.
ആ
പാമ്പിനെ വളർത്തിയിട്ട് ഒരു 10 ദിവസമൊക്കെ കൂടുമ്പോഴത്തേക്കും നമ്മുടെ ഈ മുറ്റത്ത് ഇറക്കി വിടുമായിരുന്നു. അപ്പോൾ ഇത് കാണാൻ വേണ്ടി നാനാഭാഗത്തും ആൾക്കാർ വന്ന് നിൽക്കുമായിരുന്നു, ഒരുപാട് ആൾക്കാർ വന്ന് നിൽക്കുമായിരുന്നു.
ആ ആ ആ ഫോട്ടോസൊക്കെ ഉണ്ടോ?
ആ അതിപ്പോൾ ആ ഒരുപാട് ഫോട്ടോ ഉണ്ടായിരുന്നു. കുറേയൊക്കെ ഇവിടെ തീ പിടിച്ച് കുറേ ഫോട്ടോകളൊക്കെ ഇല്ലാതായിപ്പോയി. അതാണ് അവർ മരുന്ന് കൊണ്ട് വെച്ചിരുന്നതെന്ന് വന്ന്.
ആണല്ലേ? ആ
ഇപ്പോൾ ഇത് നമ്മുടെ ഈ വൈദ്യശാല മുമ്പ് വെച്ച് എൻ്റെ ഫാദർ പിടിക്കുന്നതാണ്.
ആ
ഇപ്പോൾ ലൈറ്റ് കൂടുതലായപ്പോൾ ഇങ്ങനെ ഇത് മൂർഖനാണ്, മൂർഖനെ പിടിച്ചുകൊണ്ട് നിൽക്കുന്നത്.
പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ്.
ആ പഴയ ബ്ലാക്ക് മൂർഖനെ പിടിച്ചുകൊണ്ട് നിൽക്കുന്നതായിട്ടാണ്. ഇതിൻ്റെ ഫ്രണ്ടാണ്.
ആ
പിന്നെ അത് കണക്ക് തന്നെ എൻ്റെ അന്നും യോഗയൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് മുൻകാലഘട്ടത്തിൽ.
ആ ഇത് എനിക്ക് തോന്നുന്നു ഒരു 200 വർഷം മുമ്പുള്ള ഫോട്ടോ എനിക്ക്.
ഇത് 200 വർഷം പോകണ്ട, 200 വർഷം അടുപ്പിച്ചുള്ള ഫോട്ടോ തന്നെ എൻ്റെ. അതായത് പിന്നെ ജബ്ബാർ വൈദ്യൻ്റെ മൂത്ത മോൻ ഇബ്രാഹിം കുട്ടി വൈദ്യർ, ഞങ്ങൾക്ക് യോഗയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്.
ആ അതല്ല, ഈ കണ്ടാൽ തീരെ കുഞ്ഞനാണ് നമ്മുടെ ഈ വെള്ളിക്കെട്ടൻ എന്നുള്ള സാധനം, ശംഖ് വരയൻ എന്നുള്ള സാധനം.
ആ ശംഖുവരൻ, ആ ഏറ്റവും കൂടുതൽ പോയിസണുള്ള ശംഖുവരയനാണ്.
പക്ഷേ ഏറ്റവും പവറുള്ള ആ
അപ്പോൾ അണലി അടിച്ചാലും മൂർഖൻ കടിച്ചാലും നമുക്കറിയാൻ പറ്റും പിന്നെ അതാണ് കടിച്ചത്.
ആ ആ
ഇപ്പോൾ അണലി അടിച്ചാൽ ഇങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞത് കണക്ക്, ഇപ്പോൾ മൂർഖൻ കടിച്ചാൽ ശ്വാസം മുട്ട് വരും, അത് കഴിഞ്ഞ് പിന്നെ വൊമിറ്റിംഗ് ടെൻഡൻസി വരും, ഛർദ്ദിക്കും, ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഇത്.
ആ ആ
അങ്ങനെ ആ സിംറ്റം വെച്ച് നമുക്ക് കണ്ടുപിടിക്കാം. പക്ഷേ ഈ ശംഖുവരയൻ കടിച്ചാൽ ഒന്നും അറിയാൻ പറ്റത്തില്ല.
ആ
അപ്പോൾ നമ്മൾ സന്ധ്യയ്ക്ക് നമ്മൾ കടിച്ചാൽ നമ്മൾ ഉറങ്ങിക്കിടക്കും, ഒന്നും അറിയത്തില്ല, കാലത്തെ ആൾ മരിച്ചു കിടക്കും, വേദന ഉണ്ടാകത്തില്ല ആ ശംഖുവരൻ കടിച്ചാൽ.
വേദന ഉണ്ടോ ശങ്കുരം കടിച്ചു കഴിഞ്ഞാൽ? അങ്ങനെ വിഷയമുണ്ടല്ലേ
പക്ഷേ അങ്ങനെ ഒരു വിഷയമുണ്ട്. ഇതിനെ കണ്ടുപിടിക്കാൻ വലിയ പാടാണ് പള്ളികൾ ശംഖുവരത്തിന്റെ.
ശങ്കുരം കടിച്ചു കഴിഞ്ഞാൽ? ആ എത്രയുള്ള സാധനം അത്, പക്ഷേ ഭയങ്കര എഫക്റ്റ് അല്ലേ?
ആ, അത് ഭയങ്കര എഫക്റ്റാണ്
നമ്മുടെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ, നമ്മുടെ ഈ കാലഘട്ടത്തിൽ ആയുർവേദത്തിന് എന്താണ് പ്രസക്തി? നമ്മുടെ ആരോഗ്യം നോക്കുമ്പം സൈഡ് എഫക്റ്റ് ഇല്ലാത്തതാണോ, അല്ലെങ്കിൽ എന്താണ് ആയുർവേദത്തിൻ്റെ പ്രസക്തി?
ആയുർവേദത്തിൻ്റെ പ്രസക്തി.
ആയുർവേദം ജീവിതചര്യയാവുന്നൊരു ബോഡി അവിടെ കണ്ടു, അതുകൊണ്ടാണ് ഞാൻ
അപ്പോൾ അതേ കണക്ക് നമ്മൾ പഥ്യം ഉണ്ട്.
ആ
ആയുർവേദ മരുന്ന് കഴിക്കുമ്പോൾ പഥ്യത്തിനാണ് മെയിൻ കൊടുക്കേണ്ടത്.
ആ
അപ്പോൾ നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ അത് പറഞ്ഞ ആൾക്കാർ കേൾക്കുമോ എന്ന് എനിക്കറിയത്തില്ല.
ആ
ഇറച്ചി, മുട്ട, മീൻ ഇതൊന്നും കഴിക്കാൻ പാടില്ല പല പല അസുഖങ്ങൾക്കും.
ഓ ആ
ഇത് ഇന്നിപ്പോൾ ഇറച്ചി കടകളിൽ ഇഷ്ടം പോലെ ഉള്ളൂ, എവിടെ നോക്കിയാലും ബേക്കറിയും ഇറച്ചിക്കടയാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഈ ആയുർവേദത്തിൻ്റെ മരുന്നുകൾ ശരിക്കും എഫക്റ്റ് ചെയ്യും. ഇത്തിരി കാലതാമസം എടുത്ത് കംപ്ലീറ്റ് മാറും.
ആ അലോപ്പതി പോലെ പെട്ടെന്ന് എഫക്റ്റ് ചെയ്യില്ല, കുറച്ച് സമയം എടുക്കും.
അലോപ്പതി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വേദനയ്ക്കായിരുന്ന ഒരു പെയിൻ കില്ലർ കൊടുത്താൽ ആ വേദന തൽക്കാലം മാറും, വീണ്ടും വരയില്ല വേദന. അപ്പം നമ്മൾ കാലത്ത് മാറുന്നില്ലല്ലോ, കംപ്ലീറ്റ് മാറി കിട്ടുന്നില്ലല്ലോ.
ഓ ശരി ശരി.
ഡോക്ടേഴ്സ് പറയും കഴിച്ചുകൊണ്ടിരിക്കണം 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 എന്ന് പറയും. പക്ഷേ ആയുർവേദത്തിൽ കംപ്ലീറ്റ് മാറും.
ഓ അങ്ങനെയുണ്ട്. ആ
പക്ഷേ അതിൻ്റെ ആ മരുന്ന് കഴിക്കുന്നതിൻ്റെ കൂടെയുള്ള പഥ്യങ്ങളും കൂടെ നമ്മൾ നോക്കിയാൽ കംപ്ലീറ്റ് മാറും.
ഈ പുതിയ തലമുറയൊന്നും പത്തി നോക്ക
പുതിയ തലമുറ ഒന്നും പഥ്യം നോക്കത്തില്ല. പഴയ തലമുറയിൽ കുറച്ച് ആൾക്കാരൊക്കെ അതിനുവേണ്ടി ആക്റ്റീവായി ആയുർവേദം കഴിച്ച് എനിക്ക് അസുഖം മാറണമെന്ന് വിചാരിക്കുന്നവർക്കെല്ലാം മാറും, മാറിയിട്ടുണ്ട്.
മാറും. പക്ഷെ അതിനുവേണ്ടി മെനക്കെടണം, അതാണ്.
അതിനുവേണ്ടി മെനക്കെടണം, സമയമെടുക്കും. അതിനുവേണ്ടിയുള്ള ഈ പഥ്യങ്ങളെല്ലാം കറക്റ്റായിട്ട് നോക്കി കാണണം, ഇതൊക്കെ ചെയ്യണതാണ്.
ഏതായാലും 5 തലമുറയുടെ പാരമ്പര്യമാണ് നൗഷാദ് വൈദ്യർക്കുള്ളത്. 200 വർഷത്തെ പാരമ്പര്യമുണ്ട്.
200 വർഷത്തെ പാരമ്പര്യമുണ്ട്.
വിഷചികിത്സയിലാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫാമിലിയൊക്കെ നോക്കിയിട്ടുള്ളത്. ഒരു
നമ്മൾ വിഷചികിത്സയിൽ കൂടി ത്വക്കുരോഗ ചികിത്സയുണ്ടതാണ്.
ചികിത്സയുണ്ട്,
അതായത് നമ്മൾ പിന്നെ ഇതെല്ലാം എലി, പഴുതാര, ചെലന്തി, പാറ്റ, അങ്ങനെയുള്ള കുറച്ച് ജീവികളുണ്ടല്ലോ.
വിഷം വിട്ടൊരു കളിയില്ല. ഇതിലും വളരെ വളരെ വിലപ്പെട്ട കുറേ ഇൻഫർമേഷൻ മറുനാടൻ മലയാളിയുടെ പ്രേക്ഷകർക്ക് വേണ്ടി അദ്ദേഹത്തിന് തരാൻ കഴിഞ്ഞു. ഏതായാലും ആയുർവേദം ശീലമാക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ എന്നാണ് നൗഷാദ് വൈദ്യരുടെ ഒരു
അല്ല, ഇനി ഒരുപാട് പറയാനുണ്ട്. വിഷചികിത്സ എന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര പറഞ്ഞാലും തീരത്തില്ല.
തീരത്തില്ല.
അത് പഠിക്കാനുമുണ്ട്, പ്രാക്ടിക്കലായിട്ട് ഒരുപാടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ടതാണ്.
ഉണ്ട്. നമുക്ക് ഇന്ന് ഒരു ദിവസം കൊണ്ട് ചുരുക്കി നമ്മൾ ഒരു ക്യാപ്സൂൾ വിരുത്തി പറഞ്ഞു, അത്രയേ ഉള്ളൂ.
നമ്മൾ വളരെ ചുരുക്കി പറഞ്ഞതേ ഉള്ളൂ, ചെറുതായിട്ട്. അത്ര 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 അത്ര.
മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ JPക്കൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.